ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് കൃഷിയെ പറ്റിയുള്ളതാണ്. എനിക്ക് രണ്ട് ചുവട് പച്ചമുളക് നിറയെ പഴുത്ത് നിൽക്കുകയാണ്. നമുക്ക് ഈ പച്ചമുളകും കൂടെ അങ്ങ് വിളവെടുക്കുകയും ചെയ്യാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ രണ്ട് പച്ചമുളകൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ പച്ചമുളക് നട്ട് കൊടുത്താൽ മുളക് വിളഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പഴുത്ത് കിട്ടും. ഈ പഴുത്ത് കിട്ടുന്ന മുളകിനെ നമുക്ക് വെയിലുള്ള സമയത്താണെങ്കിൽ അത് വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിച്ച് നമുക്ക് വറ്റൽ മുളകാക്കി എടുക്കാനായിട്ട് സാധിക്കും. എനിക്ക് അങ്ങനെ കുറേ പച്ചമുളക് മുമ്പ് ഇതുപോലെ പഴുത്ത് നിന്നത് ഞാൻ പറിച്ചെടുത്ത് ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. നമുക്ക് നമ്മൾ കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഫ്രഷായിട്ടുള്ള പച്ചമുളക് നമുക്ക് വിളവെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഉണക്കി സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് സാധിക്കും. വലിയ വളപ്രയോഗത്തിനൊന്നും ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു മുളക് തൈയൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മുളക് വിളവ് കിട്ടുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വളമൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. കഞ്ഞിവെള്ളവും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് അത് നേർപ്പിച്ച് നമ്മുടെ പച്ചമുളക് ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ പച്ചമുളക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പച്ചച്ചാണകമൊക്കെ കിട്ടുമെങ്കിൽ നമുക്ക് പച്ചച്ചാണകം ഒരു ഏഴ് ദിവസം വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലൊരു കപ്പെടുത്തിട്ട് നന്നായിട്ട് നേർപ്പിച്ച് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂ പിടിക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ നമ്മുടെ കയ്യിലുള്ള ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് കൃഷി ചെയ്യാം, കൃഷി ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അതൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മളിടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും പ്രത്യേകിച്ച് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല. പിന്നീട് ഇടയ്ക്കൊക്കെ സ്യൂഡോമോണസൊക്കെ ഒന്ന് കലക്കി അതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതപ്പം നമുക്ക് ഇതുപോലെ മുളക് വിളവെടുക്കാം. അതുകൊണ്ട് ഞാനിത് മഴയത്ത് നമുക്കിങ്ങോട്ട് കയറാൻ പറ്റാത്തത് മൂലം നമ്മുടെ മുളകെല്ലാം പഴുത്തു പോയതാണ്. അതാണിപ്പോൾ ഞാൻ ഈ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. വീടിന് മുകളിലൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ നമുക്ക് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കയറാനായിട്ട് സാധിക്കില്ല.
മുറ്റത്തൊക്കെ ആണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ മുറ്റത്തൊക്കെ പച്ചമുളക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മഴയുള്ള സമയത്തൊക്കെ നമുക്ക് മുറ്റത്തുനിന്ന് പറിച്ചുപയോഗിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കൃഷി ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴും പച്ചമുളകും വഴുതനയും വെണ്ടയും ഒക്കെ എത്ര മഴയാണെങ്കിലും കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. പയറൊക്കെ ആണെങ്കിലും മഴയത്ത് നമുക്ക് കൃഷി ചെയ്യാം. ഇതൊക്കെ എൻ്റെ പഴയ ചുവട് മുളകാണ്. ഇതിലേക്ക് മുളക് വിളവെടുത്ത് കഴിഞ്ഞാണെങ്കിലും നമ്മൾ വീണ്ടും വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ മുളക് കിട്ടും. മുളകൊക്കെ പഴുത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുളകൊക്കെ ഒരു ചുവടെങ്കിലും നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ നിങ്ങളതുപോലെ മുളകൊക്കെ ഒന്ന് കൃഷി ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള പഴുത്തൊരു മുളകെടുത്തിട്ട് അതിൻ്റെ അരി അതിൽ നിന്നും എടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ ഉപയോഗിച്ച് ഒന്ന് പാകി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പച്ചമുളകിൻ്റെ തൈകൾ കിട്ടുകയും ചെയ്യും. ആ തൈകൾ കുറച്ച് വളർന്നു കഴിയുമ്പോൾ ഒന്ന് പറിച്ച് മാറ്റി നട്ട് കൊടുത്താൽ മതി. ഈ കൊല്ലമൊക്കെ ഇഷ്ടംപോലെ വിളവ് കിട്ടിയതിന് ശേഷം ഏകദേശം ഒരു മുരടിപ്പായതാണ് എന്തോ, എന്നിട്ട് നമുക്കിതിൽ നിന്ന് ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.